തോളിലേറ്റ സ്പർശനത്തിലാണ് പാറു തിരിഞ്ഞു നോക്കിയത്. കുട്ടിയുടെ പേരെന്താ? തന്നോട് സംസാരിക്കുന്ന മധ്യവയസ്കയായ സ്ത്രീയെ അവൾ നോക്കി. സുന്ദരിയായ സ്ത്രീ. തൻ്റെ അമ്മയുടെ പ്രായം കാണും അവർക്ക്. ഏയ്, താനെന്താ ആലോചിക്കുന്നേ? തൻ്റെ കേട്ടൻ ഉടനെ തിരിച്ചു വരുടോ, ഇങ്ങനെ ടെൻഷൻ ആവാതെ. ചെറുചിരിയോടെ തന്നെ നോക്കി പറയുന്ന ചെറുപ്പക്കാരനെ അവൾ നെറ്റി ചുളിച്ചു നോക്കി. ഞങ്ങൾ ആരാണെന്നാകും അല്ലേ കുട്ടി ആലോചിക്കുന്നത്? തന്നോട് ചോദിക്കുന്ന സുമുഖിയായ സ്ത്രീയെ അവൾ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞാൻ കുട്ടിയുടെ ഭർത്താവിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത സുഹൃത്തായിരുന്നു. അതുപോലെ അവൻ്റെ അച്ഛൻ എൻ്റെ അമ്മാവൻ്റെ മകനായിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട് പാറു അവരെ നോക്കി ചിരിച്ചു. ഇവൻ എൻ്റെ മകനാണ്, പേര് ബിനു. അവർ പറഞ്ഞു കേട്ട് അവിടെ അരികിൽ നിൽക്കുന്ന ആ ചെറുപ്പക്കാരനും അവൾ ചെറു ചിരി സമ്മാനിച്ചു. തൻ്റെ കെട്ടിയോൻ ഞങ്ങളോടൊക്കെ മിണ്ടുവോളൂ? വിനീതിൻ്റെ ചിരിയോടെയുള്ള ചോദ്യം കേട്ട് പാറു എന്തു പറയണമെന്നറിയാതെ അവരെ നോക്കി. കാശിയേട്ടൻ ഇവരോടൊക്കെ മിണ്ടു? ഈ കുടുംബത്തിലുള്ള ആരോടും ഒരടുപ്പത്തിനും പോകരുതെന്ന് എന്നോട് നാഴിക്ക് 40 വട്ടം പറയുന്നവനാണ്. ആ ആള് ഇവരോട് മിണ്ടുവോ? പാറു മനസ്സിലോർത്തു. ഇവൻ ചോദിച്ച കേട്ടിട്ട് കുട്ടി ഇങ്ങനെ ആലോചിച്ച് കൂട്ടണ്ട. അവൻ നമ്മളോട് മിണ്ടിയില്ലെങ്കിലും അവനെ കുറ്റം പറയാൻ ആർക്കും ഇവിടെ അവകാശമില്ല. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റയ്ക്ക് വളർന്നവനാണ് അവൻ. ആ അവൻ്റെ തീരുമാനങ്ങളിൽ അവനെ കുറ്റം പറയാനോ തിരുത്താനോ ഉള്ള അവകാശം ആർക്കുമില്ല. വൈഗ പാറുവിനോട് പറഞ്ഞതെങ്കിലും അവിടെ നോട്ടം തങ്ങളെ നോക്കി നിൽക്കുന്ന ദേവകിയുടെയും വാസുദേവന്റെയും നേരെ നീണ്ടു. അത് മനസ്സിലാക്കിയതുപോലെ അവർ മുഖം കുനിച്ചു. ശരിയാണ് അവൾ പറഞ്ഞത്. തലോടാത്ത കൈകൊണ്ട് തല്ലാനോ ഉപദേശിക്കാനോ അധികാരമില്ല. ദേവകി മനസ്സിലോർത്തു. ഇന്ദു. പുറകിൽ നിന്നുള്ള വിളി കേട്ട് പാറു തിരിഞ്ഞു നോക്കി. കാവിൽ വിളക്ക് തെളിയിച്ചിട്ട് തിരികെ വന്ന കാശിയെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവനെ കണ്ട് അവൾ അവനരികിലേക്ക് വേഗത്തിൽ നടന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് കാശി തൻ്റെ വിരലുകൾ കൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അയ്യേ, എന്താ ഇത്? ഞാൻ വിളക്ക് വെച്ചിട്ട് വേഗം വന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കണ്ണു നിറയ്ക്കുന്നേ? കാശിയുടെ വാക്കുകൾ കേട്ട് പാറു അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി. ആ സമയം തൻ്റെ ചുറ്റിനുമുള്ളവരെ കുറിച്ചൊന്നും അവരിരുവരും ഓർത്തില്ല. എന്നാൽ അവരെ എല്ലാവരും അവരെ രണ്ടുപേരെയും തന്നെ നോക്കി നിന്നു. അവരെ നോക്കുന്ന ചില കണ്ണുകളിൽ അവിടെ സ്നേഹം കണ്ടുള്ള കൗതുകവും സന്തോഷവുമായിരുന്നെങ്കിൽ ചിലരുടെ മുഖത്ത് അനിഷ്ടമായിരുന്നു നിറഞ്ഞിരുന്നത്. ഇത്രയും ആൾക്കാർ ചുറ്റിനുമുണ്ടെന്ന് പോലും നോക്കാതെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാവമായിരുന്നു ചിലരുടെ മുഖത്ത്. അവരുടെ ഭാവമെല്ലാം മനസ്സിൽ കണ്ടതുപോലെ കാശി അവളെ തന്നോട് ചേർത്ത് തന്നെ പിടിച്ചു. എവിടെയാണെങ്കിലും ആരുടെ മുൻപിലാണെങ്കിലും ഇവളെന്നും എൻ്റെ മാത്രമാണ്. ഇവളെ ചേർത്ത് പിടിക്കാൻ അവകാശമുള്ള തൻ്റെ കരങ്ങളെന്നും ഇവളെ തന്നോട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. കാശിനാഥൻ്റെ മുഖത്ത് ആ ഒരു ഭാവമായിരുന്നു. അതവനെ നോക്കി നിന്നവർക്ക് മനസ്സിലാവുകയും ചെയ്തു. വാ, നമുക്ക് വീട്ടിൽ പോകാം. കാശി പാറുവിനെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള ആരെയും നോക്കാതെ അവരുടെ താമസ സ്ഥലത്തേക്ക് നടന്നു. അഹങ്കാരി, മൂത്തവരുടെ ബഹുമാനമില്ലാത്തവൻ. അതെങ്ങനെയാ അവൻ്റെ വിത്തലേ? ഇതും ഇതിനപ്പുറവുമായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വിജയലക്ഷ്മി പറഞ്ഞു കേട്ട് വൈഗ അവരെ ദേഷ്യത്തോടെ നോക്കി. അമ്മേ, മതിയാക്കിക്കോ, ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. ഇവിടെ നമ്മൾ വന്നത് ഈ കുടുംബത്തിലെ പൂജയിൽ പങ്കെടുക്കാൻ മാത്രമാണ്, അല്ലാതെ മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യം പറയാനല്ല. വൈഗയുടെ ശബ്ദം കടുത്തതും വിജയലക്ഷ്മി അവളെ ദേഷ്യത്തോടെ നോക്കി.
നിനക്കിപ്പോഴും കൂറ് നിന്നെ പറ്റിച്ചിട്ട് പോയി കല്യാണം കഴിച്ച അവനോടും അവളോടുമാണല്ലേ? വിജയലക്ഷ്മി ദേഷ്യത്തോടെ പുലമ്പി. എന്നെ ആരും പറ്റിച്ചിട്ടില്ല. ഞാനാണ് അവിടെ ഇഷ്ടം അറിഞ്ഞിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു വിഡ്ഢിവേഷം കെട്ടുവാനാണെന്ന് അറിഞ്ഞിട്ട് പോലും കെട്ടിയൊരുങ്ങി നിന്നത്. അതിൻ്റെ അവസാനം അവിടെ ഒത്തുചേരലാണെന്ന് 100% ഉറപ്പോടെ തന്നെയാണ് ഞാൻ ആ വിഡ്ഢിവേഷം അന്ന് കെട്ടിയത്. അതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത എൻ്റെ സൗഹൃദമാണ്, എൻ്റെ നല്ല സുഹൃത്തുക്കളെയാണ്. വൈഗ വാശിയോടെ പറഞ്ഞു കേട്ട് വിജയലക്ഷ്മിക്കും വാസുദേവനും അവളെ നോക്കി. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്തു മറുപടി കൊടുക്കാനാണ്? അവൾക്ക് കൊടുക്കാനുള്ള മറുപടികളൊന്നും തന്നെ തൻ്റെ പക്കലില്ല എന്ന ചിന്ത വിജയലക്ഷ്മി ശ്വാസം മുട്ടിച്ചു. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തനിക്കും അറിയാവുന്നതാണല്ലോ. കാർത്തികേയൻ്റെയും നന്ദയുടെയും പ്രണയം എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ തൻ്റെ മകളെ വലിച്ചിഴച്ചത് താനും തൻ്റെ സഹോദരനും ചേർന്നാണ്. തങ്ങളുടെ കുട്ടികൾ ഒന്നിച്ചാൽ തങ്ങളുടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ്റെ കുഞ്ഞിനെ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഈ തറവാട്ടിലെ സ്വത്തുക്കളെല്ലാം തങ്ങളുടെ കുട്ടികളിലൂടെ തങ്ങളിലേക്ക് തന്നെ വന്നു ചേരുമെന്ന കണക്ക് കൂട്ടലിലാണ് അന്ന് ഇങ്ങനെയൊരു കാര്യത്തിന് താൻ ഇറങ്ങിത്തിരിച്ചത്. പക്ഷെ കാർത്തികേയൻ അവൻ്റെ വാശിയിൽ തന്നെ ഉറച്ചു നിന്നു. അവൻ്റെ പ്രണയത്തിന് വേണ്ടി അവൻ മരിക്കാനും തയ്യാറായിരുന്നു. അങ്ങനെയുള്ളവൻ അവൻ്റെ പ്രണയത്തെ സ്വന്തമാക്കി ഈ തറവാട് തന്നെ ഉപേക്ഷിച്ചു. വിജയലക്ഷ്മി നെടുവീർപ്പോടെ എല്ലാം ഓർത്തുപോയി. ആ മതി, ഇനി പഴയ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ മുഷിയുന്നത് എന്തിനാ? എല്ലാം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി. ഇപ്പോൾ എല്ലാവരും കുടുംബങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. ഇനിയും എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമുക്ക് തറവാട്ടിൽ പോകാം, എല്ലാവരും വാ. വാസുദേവൻ പറഞ്ഞു കേട്ട് എല്ലാവരും അവിടെ നിന്നും തറവാട്ടിലേക്ക് തിരിച്ചു. എടാ, നാളെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിക്കാൻ പറ്റുമോ? കാശിയുടെ ചോദ്യം കേട്ട് ഫോണിന്റെ മറുവശത്തും നിൽക്കുന്നവൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്ത് പറ്റിയടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിഷ്ണു ആദ്യോടെ ചോദിച്ചു. ഏയ്, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടായിക്കൂടാ എന്നില്ല, കാശി പറഞ്ഞു. അതെന്താ നീ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? അവരുടെ പ്ലാനിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. ഇതുവരെ മാറ്റിയില്ല, പക്ഷെ ഇവിടെ ചടങ്ങെന്നും പറഞ്ഞ് എന്നെയും ഇന്ദുവിനെയും തമ്മിൽ അകറ്റിക്കൊണ്ടുള്ള ഓരോ പരിപാടികളാണ്. എനിക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട് വിഷ്ണു. കാശി ഈർഷ്യത്തോടെ പറഞ്ഞു. നീ എന്താ കാശി പറയുന്നത്? നിങ്ങളെ അകറ്റാനുള്ള പരിപാടിയോ? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. എടാ, ഇന്ന് വൈകിട്ട് കാവിൽ വിളക്ക് കത്തിക്കണമെന്നും പറഞ്ഞ് അവളെ വെളിയിൽ നിർത്തി ഞാൻ മാത്രമാണ് അകത്തേക്ക് പോയത്. ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിരുന്നു. ആ ഇരുട്ടിനകത്ത് ചെറിയൊരു ഇടിഞ്ഞിൽ കത്തിച്ചുകൊണ്ട് പോകുമ്പോൾ കൂടെ ഇന്ദുമുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കകത്തേക്ക് പോയാൽ മതിയെന്ന് അവർ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിരുന്നു. പക്ഷെ അത്രയും നേരം ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ എൻ്റെ പെണ്ണെ ഒറ്റയ്ക്ക് നിർത്തണമല്ലോ എന്നോർത്ത് ഒരു സമാധാനവും എനിക്കില്ലായിരുന്നു വിഷ്ണു. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾ വന്നാൽ എനിക്ക് കാവിനകത്ത് വിളക്ക് തെളിയിക്കാൻ പോകുമ്പോൾ നിങ്ങൾ അവളെ അരികിലുണ്ടല്ലോ എന്നൊരു സമാധാനം ഉണ്ടല്ലോ. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു ചിരിച്ചുപോയി. ഓ, ഇതായിരുന്നോ കാര്യം? നീ ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. നിന്നെയും പാറുവിനെയും അകറ്റാൻ നോക്കുന്നു എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്?
വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അമർത്തി മൂളി. അതങ്ങനെയൊക്കെ തന്നെയാ. പൂജ കഴിയും വരെ ശരീരം ശുദ്ധിയും മനഃശുദ്ധിയും വേണമെന്നും അതിന് വ്രതമെടുക്കണമെന്നും അവിടെ വെച്ച് തന്ത്രി പറഞ്ഞെന്നും പറഞ്ഞ പെണ്ണ് എന്നെ അങ്ങോട്ട് പോലും അടുപ്പിക്കുന്നില്ല. ദോഷമാണ് പോലും. കാശി ഈർഷ്യയോടെ പറഞ്ഞു കേട്ട് വിഷ്ണു ഉറക്കെ ചിരിച്ചു. എൻ്റെ പൊന്നു കാശി, അല്ലെങ്കിൽ തന്നെ നീ അവളെ കളക്ടറാക്കി കഴിഞ്ഞ് ഒന്നിച്ച് ജീവിച്ചു തുടങ്ങാനിരിക്കുവല്ലേ? അപ്പം പിന്നെ ഈ വ്രതമൊന്നും നിനക്ക് പ്രശ്നമല്ലല്ലോ. വിഷ്ണു ചിരിയോടെ പറഞ്ഞു കേട്ട് കാശി പല്ല് കടിച്ചു. ഊതാതറ പട്ടി, ഇനിയിപ്പോ റേഷൻ പോലെ കിടന്ന ഉമ്മ പോലും പെണ്ണ് തരുന്നില്ല. കാശിയുടെ ദയനീയമായ സംസാരം കേട്ട് വിഷ്ണുവിന് വീണ്ടും ചിരി പൊട്ടി. ഈ ഭാവമൊക്കെ തൻ്റെ ആത്മമിത്രത്തിൽ താൻ കാണുന്നത് ഇപ്പോഴാണെന്ന് വിഷ്ണുവും ചിരിയോടെ ഓർത്തു. ദേ പെണ്ണേ, എൻ്റെ കയ്യിൽ നീ വാങ്ങും. കുറേ നേരമായി ഇങ്ങനെ തിരിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മര്യാദയ്ക്ക് നേരെ കിടന്നോ. കാശിയുടെ കലിപ്പോടെയുള്ള സംസാരം കേട്ട് പാറു അവനെ നേരെ തിരിഞ്ഞു കിടന്നു. വ്രതമാണെന്ന് കാശിയേട്ടന് അറിയാവുന്നതല്ലേ? പാറു പരിഭവത്തോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി കണ്ണൊട്ടി നോക്കി. അതിന്? കാശി ദേഷ്യത്തോടെ ചോദിച്ചു. ദേഹശുദ്ധി വേണമെന്ന്. പാറു പറഞ്ഞു തീരും മുൻപ് കാശി അവളെ നെഞ്ചിലേക്ക് അവൻ്റെ മുഖം ചേർത്ത് വെച്ചിരുന്നു. അവൾ പിടച്ചിലോടെ അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. ദേ പെണ്ണേ, അടങ്ങിക്കിടന്നോ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവളുടെ ഒരു ഒലക്കമേലത്തെ ദേഹശുദ്ധി. നമ്മളൊന്നിച്ച് കിടന്നാൽ പോകുന്ന ശുദ്ധിയൊന്നുമല്ല നീ പറയുന്ന ദേഹശുദ്ധി. അതെപ്പോഴും നമ്മൾ തന്നെയുണ്ട്. നിനക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ എൻ്റെ ഇന്ദു? അതോ ഇനി നിനക്കതും അറിയത്തില്ലേ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. കാശിയൻ എന്തീ പറയുന്നത്? പാറു അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഞാനും നീയും ഇപ്പോഴും കന്യകനും കന്യകയുമാണ്, നിനക്കറിയാവുന്നതല്ലേ? കാശിയുടെ തുറന്നു പിടിച്ചുള്ള ചോദ്യം കേട്ട് പാറു അവനെ ഞെട്ടലോടെ നോക്കി. എന്തിനാടി ഉണ്ടക്കണി നിന്റെ കണ്ണ് രണ്ടും പുറത്ത് ചാടിക്കുന്നത്? ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി യാന്ത്രികമായി തലകുലുക്കി. എത്ര അടുത്ത് കിടന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ ഉറങ്ങിയാലും നമ്മൾ നല്ല ദേഹശുദ്ധിയോടെ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോൾ ആ പേരും പറഞ്ഞ് എന്നിൽ നിന്ന് മാറിക്കിടക്കണ്ട. കാശി പറഞ്ഞുകൊണ്ട് അവളെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അപ്പോൾ ഇന്നാ തന്ത്രി പറഞ്ഞതോ നമ്മളൊന്നിച്ച് കിടന്നാൽ കുഴപ്പമില്ലേ കാശിയേട്ടാ? പാറു സംശയത്തോടെ ചോദിച്ചു കേട്ട് കാശി അവളെ ഒന്നോട് തന്നോട് അടക്കി പിടിച്ചു. ഒരു കുഴപ്പമില്ല എൻ്റെ പൊന്നെ, അയാൾ തീരെ കൺട്രോളില്ലാത്ത ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. നിന്റെ കാശിയേട്ടൻ അങ്ങനെയല്ലല്ലോ. നിന്റെ അടുത്ത് എത്ര ഒട്ടിക്കിടന്നാലും നിന്റെ കാശിയേട്ടന് ഒടുക്കത്തെ കൺട്രോളല്ലേ. അതെൻ്റെ പൊന്നുമോൾക്കറിയില്ലേ? പിന്നെ എന്തിനാ എൻ്റെ കൊച്ചിങ്ങനെ ഓരോ വേണ്ടാത്ത കാര്യം ആലോചിച്ച് മാറിക്കിടന്ന് എൻ്റെയും നിൻ്റെയും ഉറക്കം കളയുന്നത്? ദേ ഇങ്ങനെ കിടന്നെൻ്റെ പൊന്നുമോൾ ഉറങ്ങിക്കോ. കാശി പാറുവിനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ അവനോട് ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു. തൻ്റെ പ്രാണനെ പൊതിഞ്ഞു പിടിച്ചു കിടക്കുമ്പോഴും കാശിയുടെ മനസ്സിൽ നിറയെ തൻ്റെ ശത്രുവിന് കൊടുക്കാനുള്ള ശിക്ഷയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. തന്നോട് ചെയ്ത ദ്രോഹത്തിന് എന്ത് ശിക്ഷ കൊടുത്താലാണ് മതിയാവുക എന്ന ചിന്തയിലായിരുന്നു കാശിയെങ്കിലും അവൻ്റെ വിരലുകൾ തൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നവളെ തലോടിക്കൊണ്ടിരുന്നു.
വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി കാശിയും പാറും കൂടി കാവിൽ പോയി വിളക്ക് വെച്ചിട്ട് തിരിച്ചു വന്നു. ഇന്നലെ കാട് പോലെ ഇരിക്കുന്ന സ്ഥലത്താണോ കാശിയേട്ടൻ ഒറ്റയ്ക്ക് ആ ഇരുട്ടത്ത് പോയത്? തിരിച്ചു വരുന്ന വഴി പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി തൻ്റെ കൈകളിൽ കോർത്ത് പിടിച്ചിരിക്കുന്ന അവളുടെ വിരലുകളിൽ തഴുകി. ആ, അതൊക്കെ ചെറിയ കാടല്ലേ എൻ്റെ ഇന്ദു, ഇതിനേക്കാൾ വലിയ കാടും മലയും ഞാൻ ട്രെയിനിങ് സമയത്ത് കടന്നിട്ടുണ്ട്. കാശി ചിരിയോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അത് പിന്നെ ട്രെയിനിങ്ങിന് കാശിയേട്ടൻ ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ വേറെയും ആൾക്കാരല്ലേ. ഇതങ്ങനെയല്ലല്ലോ, രാത്രിയിൽ ഒറ്റയ്ക്കൊരു ചെറിയ ഇടിഞ്ഞിൽ വെട്ടത്തിൽ വേണ്ടേ കാശിയേട്ടൻ ആ കാട് പോലുള്ള കാവിലേക്ക് പോകാൻ? അവിടെ വല്ല ഇഴജന്തുക്കളും കാണും. പകലായിട്ട് കൂടി അവിടെയെല്ലാം കണ്ടിട്ട് എനിക്ക് പേടി തോന്നി. അപ്പോൾ രാത്രിയിൽ എൻ്റെ കാശിയേട്ടൻ ഒറ്റയ്ക്ക് നമുക്കിത് ചെയ്യേണ്ട കാശിയേട്ടാ, എനിക്ക് പേടിയാകുന്നു. പാറു പേടിയോടെ പറഞ്ഞു കേട്ട് കാശി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അയ്യേ എൻ്റെ ഇന്ദു, ഇങ്ങനെ പേടിത്തൊണ്ടി ആവല്ലേ. നിന്റെ കാശിയേട്ടന് ഒന്നും വരില്ലടി. നിന്റെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് എന്ത് വരാനാ. ഇനിയൊരു 4-5 ദിവസത്തെ കാര്യമില്ലേയുള്ളൂ. അത്രയും ദിവസം കൂടി നമ്മൾ ഈ പൂജയൊക്കെ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് തിരികെ നമ്മുടെ സ്വർഗത്തിലേക്ക് പോകാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ തന്നോട് അമർത്തി പിടിച്ചു. എന്നാലും ഇത് വേണോ കാശിയേട്ടാ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. രാത്രിയിലെ പ്രാതൽ കഴിഞ്ഞിരിക്കുന്ന നേരം അഞ്ജലിയെ വിളിച്ചിട്ട് ഫോൺ കിട്ടാഞ്ഞിട്ട് കാശിയുടെ അടുത്തേക്ക് വന്നതാണ് പാറു. ഇന്ന് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ അവരിങ്ങ് വരില്ലേ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളെ നോക്കി. ആ, ഉച്ചയ്ക്കുണ്ണാറാകുമ്പോൾ അവരിവിടെ എത്തും. കാശി പറഞ്ഞു കേട്ട് പാറു തൻ്റെ അഴിഞ്ഞു കിടക്കുന്ന മുടി ഒന്നാക്കി എടുത്ത് പൊക്കി കെട്ടി വെച്ചു. നീ എന്തിനാ ഇന്ദു ഇപ്പം ഇതെല്ലാം കൂടി എടുത്ത് പൊക്കി കെട്ടി വെക്കുന്നത്? കാശിക്കുള്ള പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ ഈർഷ്യയോടെ അവൻ അവളെ നോക്കി ചോദിച്ചു. അടുക്കളയിൽ കയറാൻ പോകുമ്പോൾ മുടിയെല്ലാം കൂടി അഴിച്ചിട്ടാണോ പോകുന്നത്? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി കണ്ണൊട്ടി. നീ എന്തിനാ ഇപ്പം അടുക്കളയിൽ പോകുന്നത്? കാശി ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് പാറുവിൻ്റെ മുടി അഴിച്ചിട്ടു. ഹാ, ഇതെന്താ കാശിട്ടി കാണിക്കുന്നേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളുടെ മുടി അവൻ്റെ വിരലുകൾ കൊണ്ട് വിടർത്തിയിട്ടു. ഇത് പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ടില്ല ഇന്ദു, ദേ ഇതിൽ നനവ് ഇപ്പോഴും ഉണ്ട്. എന്നിട്ടാണ് അവൾ മുടി വലിച്ചു പൊക്കി കെട്ടിയത്. കാശി ദേഷ്യത്തോടെ അവളെ നോക്കി മുരണ്ടു. ഓ, ഇതിനെ കൊണ്ട്. പാറു അവനെ നോക്കി പിറുപിറുത്തു. എൻ്റെ പൊന്നു മനുഷ്യ, ഇന്ന് ഉച്ചയ്ക്ക് അവരൊക്കെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാൻ കൊടുക്കണ്ടേ? രമചേച്ചി കൊണ്ട് ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അതിനാരാ പറഞ്ഞത് രമചേച്ചി ഒറ്റയ്ക്കാണ് അടുക്കളയിലുള്ളതെന്ന്? അവിടെ മാധവേട്ടനുണ്ട്. രണ്ടും കൂടെ സദ്യ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇന്നലെ തന്നെ അവരോട് ഞാൻ വിഷ്ണുവും സിബിയും അഞ്ജലിയും ഒക്കെ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞിരുന്നു. അതിൻ്റെ ആവേശത്തിലാണ് രണ്ടാളും. നീ അങ്ങോട്ട് പോയാലും രണ്ടും നിന്നെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല മോളെ. കാശി ചിരിയോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി മുഖം വീർപ്പിച്ചു. ഓ, എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നല്ലേ എല്ലാവരും കൂടി? പാറു പരിഭവത്തോടെ പറഞ്ഞു കേട്ട് കാശി അവളെ വീർപ്പിച്ചു വെച്ച കവളിൽ അവനെ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി. അതേലോ, എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. കാശി ചിരിയോടെ പറഞ്ഞു.
ആൻറ്റി അഞ്ജലി വിഷ്ണുവിൻ്റെ ഒക്കെ കൂടെ ഇങ്ങോട്ട് അയക്കുമെന്ന് ഞാൻ കരുതിയില്ല. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി കണ്ണ് ചിമ്മി. ആ, അത് ഞാനും നീയും ഇവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ആൻറ്റി അവളെ അവിടെ കൂടെ ഇങ്ങോട്ട് അയക്കുന്നത്. പിന്നെ അതുമല്ല, വിഷ്ണുവിനെ അവർക്കറിയാത്ത ഒന്നുമല്ലല്ലോ. ഒന്നുമില്ലെങ്കിലും അവിടെ സ്വന്തം അനന്തരവനല്ലേ. പിന്നെ അവിടെ കല്യാണം ഉടനെ തന്നെ കാണുമല്ലോ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവളോട് പറഞ്ഞതാ വിഷ്ണുവേട്ടൻ്റെയൊക്കെ കൂടെ ഇങ്ങോട്ട് വരാൻ. അപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ? കെട്ടുറപ്പിച്ചത് കൊണ്ട് അവളെ വിഷ്ണുവേട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് മാറ്റി വിടില്ലെന്ന്, ഇനി കെട്ട് കഴിഞ്ഞിട്ട് മതി ഒന്നിച്ചുള്ള കറക്കമെന്ന് ആൻറ്റി പറഞ്ഞതാണ്. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. ആ, അത് നീ പറഞ്ഞത് ശരിയാ. അന്ന് ആൻറ്റി അവളോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആൻറ്റി ആ തീരുമാനം മാറ്റിയത് ഇന്നലെയാണ്. ഇന്നലെ ഞാൻ ആൻറ്റിയുമായി സംസാരിച്ചിരുന്നു. അഞ്ജലി എൻ്റെ അനിയത്തി തന്നെയാണ്, അവളെ ഞാൻ നോക്കിക്കോളാം, ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ആൻറ്റി അധികം ബലം പിടിച്ചില്ല. അതുകൊണ്ട് ഇന്ന് അവളെ അവിടെ കൂടെ ആൻറ്റി പറഞ്ഞു വിട്ടത്. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അത് നന്നായി കാശിയേട്ടാ, എനിക്കൊത്തിരി സന്തോഷമായി. പാറു കാശിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അവളെ ചിരിയോടെ അവനും ചേർത്ത് പിടിച്ചിരുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും ഒത്തിരി സന്തോഷം കണ്ടെത്തുന്ന അവൻ്റെ ഇന്ദുവിനെക്കുറിച്ച് ഓർത്ത് കാശിക്കും സന്തോഷം തോന്നി. ഉച്ചയോടെ തന്നെ വിഷ്ണുവും സിബിയും അഞ്ജലിയും അവിടെ എത്തിയിരുന്നു. അവർ വന്ന ഉടനെ തന്നെ എല്ലാവരും ആഹാരം കഴിച്ച് വിശ്രമിക്കാൻ പോയി. നിങ്ങൾ രണ്ടാളും ഈ റൂം എടുത്തു. കാശി വിഷ്ണുവിനെയും സിബിയെയും നോക്കി. കാശിയുടെയും പാറുവിൻ്റെയും റൂമിൽ നിന്നും കുറച്ച് മാറിയുള്ള ഒരു റൂം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിനാ ഒരു റൂം? ഞാൻ അഞ്ജുവിൻ്റെ കൂടെ താമസിച്ചോളാം. വിഷ്ണു പറഞ്ഞു കേട്ട് കാശിയും സിബിയും അവനെ ഇരുത്തി നോക്കി. അതെ, നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഓർമ്മ വേണം. മര്യാദയ്ക്ക് ഇവൻ്റെ കൂടെ താമസിച്ചോണം. നീ കൂടുതൽ വിളിച്ചിലെടുത്താൽ ഞാൻ ഇന്ദുവിനെ അഞ്ജുവിൻ്റെ കൂടെ കിടത്തും. കാശി പറഞ്ഞു കേട്ട് വിഷ്ണുവിൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ആ, എങ്കിലത് മതി. നീ പാറുവിനെ അഞ്ജുവിൻ്റെ കൂടെ കിടത്തിക്കോ, എന്നിട്ട് നീ ഞങ്ങളുടെ കൂടെ കിടക്ക്. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ കണ്ണോട്ടി നോക്കി. ഓ, അപ്പോ എൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടാനുള്ള പരിപാടിയാണല്ലേ? കാശിയുടെ കലിപ്പോടുള്ള ചോദ്യം കേട്ട് സിബിയും വിഷ്ണുവും ചിരിച്ചുപോയി. ഓ പിന്നെ പാറ്റിയിടാൻ മാത്രം എന്തിരിക്കുന്നു? നീ അല്ലെങ്കിലും നിന്റെ കഞ്ഞി കുടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ പാറ്റ വീണാൽ എന്താ, വീണില്ലെങ്കിൽ എന്താ? കൂടുതൽ സെന്റി അടിക്കാതെ ഞങ്ങളുടെ കൂടെ കുടിക്കോ. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി പല്ല് കടിച്ചു. എത്ര നാളായിടാ നമ്മൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചുറങ്ങിയിട്ട്. ക്യാമ്പിൽ വെച്ച് നമ്മൾ മൂന്ന് പേരും കൊടുക്കാതെ പറഞ്ഞ് അടിയും കൂടി ചിലവഴിച്ച ആ കാലമൊക്കെ ഇപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഓർമ്മകളൊക്കെ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പൊടി തട്ടിയെടുക്കാം. സിബി പറഞ്ഞു കേട്ട് കാശിയും പഴയ അവളുടെ ട്രെയിനിങ് കാലത്തെക്കുറിച്ച് ഓർത്തു. ഓ, ഇപ്പോൾ അവന് നമ്മളെയൊന്നും പിടിക്കില്ല സിബി. അവനിപ്പോൾ അവൻ്റെ ഇന്ദു മതി, നമ്മളെയൊന്നും വേണ്ട. പരിഭവത്തോടെ പറയുന്ന വിഷ്ണുവിൻ്റെ പുറത്ത് കാശിയുടെ കൈ വീണിരുന്നു. ആ കാലമാടൻ എൻ്റെ പുറം തല്ലി പൊളിച്ചു. വിഷ്ണു വേദനയോടെ മുരണ്ടു. പിന്നെ വേണ്ടാതിനും പറഞ്ഞാ ഇതല്ല, ഇതിനപ്പുറവും നീ കൊള്ളും. നീ പറഞ്ഞതുപോലെ ഇന്ദു എൻ്റെ എല്ലാമാണ്, അവളെൻ്റെ ജീവനാണ്, ജീവിതമാണ്. എന്നാൽ നീയൊക്കെ എനിക്ക് അന്യനാണോടാ? നിങ്ങൾ രണ്ടുപേരുമല്ലടാ എൻ്റെ ചങ്കുകൾ. ഈ ലോകത്ത് എനിക്ക് എൻ്റെ ഇന്ദു കഴിഞ്ഞാൽ സ്വന്തമെന്ന് പറയാൻ നിങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ. എൻ്റെ സ്വകാര്യ അഹങ്കാരങ്ങളാണ് നിങ്ങൾ. എൻ്റെ ഇടം കൈയും വലം കൈയുമാണ് നിങ്ങൾ. നിങ്ങളില്ലാതെ ഈ കാശിനാഥൻ അപൂർണനാണ് വിഷ്ണു.
നിങ്ങളെനിക്ക് എൻ്റെ വെറും സുഹൃത്തുക്കളല്ല, എൻ്റെ ആത്മമിത്രങ്ങളാണ്, എൻ്റെ സഹോദരങ്ങളാണ്. എൻ്റെ ശരീരത്തിൽ ഒരു പോറലേറ്റാൽ എന്നേക്കാൾ നോവുന്ന എൻ്റെ സഹോദരങ്ങൾ. എനിക്ക് വേണ്ടിയല്ലേ അന്ന് നിങ്ങൾ. കാശി പറഞ്ഞ് മുഴുവിപ്പിക്കാതെ വിഷ്ണുവിനെയും സിബിയെയും ചേർത്ത് പിടിച്ചു. ആ സമയം അവൻ്റെ വിരലുകൾ സിബിയുടെ നെറ്റിയിലെ കരിഞ്ഞുണങ്ങിയ പാടിൽ തലോടി. അവർ രണ്ടുപേരും സന്തോഷത്തോടെ കാശിയെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അയ്യേ, ഇവിടെ എന്താ? ശബ്ദം കേട്ട് മൂന്ന് പേരും അടർന്നു മാറി. ഇവിടെ എന്ത്? ഞങ്ങൾ കൂട്ടുകാർ ഞങ്ങളുടെ സൗഹൃദം പുതുക്കുന്നു. എന്തേ? വിഷ്ണു ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് അഞ്ജലി അവനെ നോക്കി മുഖം കൂട്ടി. ഓ, ഞങ്ങളും ഞങ്ങളുടെ സൗഹൃദം പുതുക്കുന്ന കാര്യം പറയാനാണ് ഇങ്ങോട്ട് വന്നത്. അഞ്ജലി പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരവും ഭാവവും കണ്ട് കാശിയും വിഷ്ണുവും സിബിയും അവരെ സംശയത്തോടെ നോക്കി. എന്താ കാര്യം? കാശി സംശയത്തോടെ ചോദിച്ചു കേട്ട് പാറു അവനെ പതർച്ചയോടെ നോക്കി. വേറെയൊന്നുമില്ല, ഇന്ന് പാറു എൻ്റെ കൂടെ കിടക്കുന്നത്, അത് പറയാനാണ് ഞങ്ങൾ വന്നത്. അഞ്ജലി പറഞ്ഞു കേട്ട് കാശി പാറുവിനെ നോക്കി. അവളാണെങ്കിൽ എന്തു പറയുമെന്നറിയാതെ കാശിയെ നോക്കി. അവൻ ഇതിന് സമ്മതിക്കോ എന്നൊരു പേടി അവളെ ഉള്ളിലുണ്ടെന്ന് പാറുവിൻ്റെ മുഖഭാവത്തിൽ നിന്നും കാശിക്ക് മനസ്സിലായി. അവരത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗൗരവത്തോടെ പാറുവിനെ നോക്കി. അഞ്ജലി പറഞ്ഞത് ശരിയാണോ ഇന്ദു? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് പാറു അവനെ ദയനീയമായി നോക്കി തല കുലുക്കി. അയ്യേ, ഈ കാര്യത്തിന് എൻ്റെ പെണ്ണ് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാൻ സമ്മതിക്കില്ലെന്ന് കരുതിയോ? ഇവൾ നിന്റെ സഹോദരിയും സുഹൃത്തുമൊക്കെയല്ലേ എൻ്റെ ഇന്ദു. ഇവളുടെ കൂടെ നിനക്ക് കിടക്കണമെന്ന് എന്നോട് പറയാൻ എന്തിനാ ഇത്ര മടി? എനിക്ക് ഇവന്മാരെ പോലെയാണോ? അതുപോലെയല്ലേ നിനക്ക് ഈ നിൽക്കുന്നവളും? അതൊക്കെ എനിക്ക് മനസ്സിലാക്കില്ലെന്ന് നീ കരുതിയോ? കാശിയുടെ ആർദ്രമായ ശബ്ദത്തോടെയുള്ള വാക്കുകൾ കേട്ട് പാറുവിന് വിഷമം തോന്നി. തൻ്റെ പ്രവൃത്തി അവനെ നോവിച്ചോ? പാറുവിൻ്റെ മനസ്സ് അവളോട് തന്നെ ചോദിച്ചു. അവൾ കാശിയുടെ അടുത്തേക്ക് വന്നു നിന്ന് അവൻ്റെ വലത്തെ കൈയിൽ കോർത്ത് പിടിച്ചു. അവനും അവളുടെ വിരലുകളെ തൻ്റെ കൈകളാൽ ചേർത്ത് പിടിച്ചു. എനിക്കറിയാം കാശിയേട്ടന് എന്നെ മനസ്സിലാക്കുമെന്ന്. പക്ഷെ നമ്മൾ അടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നിച്ചുള്ളപ്പോൾ മാറിക്കിടന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞാൽ കാശിയേട്ടന് എന്തെങ്കിലും വിഷമം തോന്നിയാലോ എന്ന് വെച്ചാണ് ഞാൻ ഈ കാര്യം പറയാൻ മടിച്ചത്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. പാറു പറഞ്ഞു കേട്ട് കാശിയുള്ള തലയിൽ അരുമയായി തഴുകി. അതൊന്നും സാരില്ല, ദേ ഇവന്മാരുടെ കൂടെ ഞാൻ കിടക്കാൻ പ്ലാൻ ചെയ്യുമായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ വന്നത്. കാശി ചിരിയോടെ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ ചുണ്ടുകളും വിടർന്നു. ആഹാ, ഇതാണ് പറയുന്നത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന്. സിബി പറഞ്ഞു കേട്ട് അവരെല്ലാവരും ചിരിച്ചുപോയി.